നേരത്തെയുള്ള പുണ്യകർമ്മങ്ങളുടെ ഫലം അനുഭവിക്കാനുള്ള ഒരു സാഹചര്യം തരുന്നുണ്ട്. വിദേശത്ത് ജോലിക്കായിട്ടുള്ള അവസരം തരുന്നുണ്ട്. നിങ്ങൾക്ക് ദീർഘകാലമായിട്ട് ഒരു ആഗ്രഹം വിദേശത്തൊരു വീട് വാങ്ങണം എന്നത്, അതിനുള്ള സമയങ്ങൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതൊക്കെ ജാതകത്തിലെ ദശ അന്തർദശകാലങ്ങൾക്കനുസരിച്ചിട്ടാണ്. നിങ്ങൾ അതുപോലെ നിങ്ങളുടെ ദശാനാഥനിൽ നിന്ന് ഗോചരത്തിലെ വ്യാഴം ഏത് ഭാവത്തിലിരിക്കുന്നു എന്നൊക്കെ അനുസരിച്ചിട്ടാണ് ഫലം. എന്നാലും സമയങ്ങൾ വരുന്നുണ്ട്. പലതരത്തിലും സുഖം, സമാധാനം, കുടുംബസുഖം ഒക്കെ അനുഭവിക്കാനുള്ള സമയം വ്യാഴം തരുന്നുണ്ട്. മറ്റൊന്ന് അഞ്ചാം ഭാവം എന്നാൽ ക്രിയേറ്റിവിറ്റിയാണ്, സന്താനങ്ങളാണ്. അതുകൊണ്ട് നിങ്ങളുടെ സന്താനങ്ങൾക്കും അവരുടെ ക്രിയേറ്റിവിറ്റിയിലാണെങ്കിലും അവരുടെ കഴിവുകൾ, അവർക്ക് പ്രശസ്തി ലഭിക്കാൻ ഒക്കെ സമയമാണ്. അതായത് അവരുടെ ഒരു ശരിക്കും ആ വ്യാഴത്തിൻ്റെ കൃപ കൊണ്ടാണ്, ഇവിടെ രാഹു അല്ല കൊടുക്കുന്നത്. അതുകൊണ്ട് അത് ചെറിയ താൽക്കാലികമായിട്ടുള്ള മായയായിരിക്കില്ല. നിങ്ങളുടെ സന്താനങ്ങൾ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളിൽ ഇൻവോൾവ് ആവുന്ന ഒരാളാണെന്ന് വിചാരിക്കുക. അപ്പോൾ അവർക്ക് ഇരട്ടി ഫലം, അവരുടെ ആധ്യാത്മിക കർമ്മങ്ങളുടെ പുണ്യഫലം അവർക്ക് അനുഭവിക്കാൻ കഴിയും. അവർക്ക് കീർത്തി, പേര്, പ്രശസ്തി ഇതൊക്കെ കൊണ്ടു കൊടുക്കാൻ കഴിയും. കൂടാതെ നിങ്ങൾ നേരത്തെ ചെയ്ത ത്യാഗങ്ങളുടെ, നാമജപങ്ങളുടെയൊക്കെ ഒരു പുണ്യം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. പല പ്രശ്നങ്ങളും സന്താനങ്ങളുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നുവെങ്കിൽ അതൊക്കെ പറഞ്ഞ് പരിഹരിക്കാനുള്ളൊരു സമയം വരും. എന്നാലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ മീനം ലഗ്നം.